നമസ്കാരം. കഴിഞ്ഞ ദിവസം അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിച്ച സമയത്ത് വലിയൊരു വിവാദം ഉയർന്നിരുന്നു. ഇറാന്റെ ഏറ്റവും സുശക്തമായ ആണവ നിലയമാണ് ഫോർദോ ആണവ നിലയം. പർവ്വതങ്ങൾക്കിടയിൽ ഭൂമിക്കടിയിൽ 2800 അടി താഴ്ചയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ആണവ നിലയം പൂർണ്ണമായും തകർത്ത് കഴിഞ്ഞോ തകർക്കാൻ കഴിഞ്ഞിട്ടില്ലയോ എന്നുള്ള ചോദ്യം അവിടെ ഉയർന്നിരുന്നു. അമേരിക്കയുടെ ഇന്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ച് ഈ നിലയം പൂർണ്ണമായും തകർക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് ഉൾപ്പെടെയുള്ളവർ ഇക്കാര്യം നിഷേധിക്കുകയും ചെയ്തിരുന്നു. അവർ പറയുന്നത് ഞങ്ങൾ ഈ ആണവ നിലയം പൂർണ്ണമായും തകർത്തു എന്ന് തന്നെയാണ്. അതേസമയം ഇറാനിൽ തന്നെയുള്ള നഥാൻസിലെയും ഇസ്ഫഹാൻസിലെയും ആണവ നിലയങ്ങൾ സംബന്ധിച്ച് അമേരിക്ക ഇനിയും വ്യക്തമായ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. അതേസമയം ഫോർദോ നിലയം തങ്ങൾ തകർത്തു എന്ന് തന്നെയാണ് പറയുന്നത്. എന്നാൽ ഈ ബങ്കർ ബസ്റ്റർ ബോംബുകളുടെ പരീക്ഷണ ദൃശ്യങ്ങൾ അമേരിക്കയുടെ Joint Chief of Staff Chairman Dan Caine മാധ്യമങ്ങളോട് പങ്കുവച്ചിരിക്കുകയാണ്. അദ്ദേഹം വളരെ വിശദമായി മാധ്യമപ്രവർത്തകർക്ക് ആ ദൃശ്യങ്ങൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു കൊടുത്തു. അതിൻ്റെ പരീക്ഷണ ദൃശ്യങ്ങളാണ് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു കൊടുത്തത്. അദ്ദേഹം പറയുന്നത് വളരെ കൃത്യമായി തന്നെ ഞങ്ങൾ ആക്രമണം നടത്തിയിരുന്നു. ആദ്യമായി ഈ ആണവ നിലയത്തിൻ്റെ വെന്റിലേഷൻ ഷാഫ്റ്റുകൾ ആണ് ആദ്യം അവർ തകർത്തത്. വെന്റിലേഷൻ ഷാഫ്റ്റുകൾ എന്ന് പറയുന്നത് ഇതിൻ്റെ മേൽമൂടിയായിട്ടുള്ള ഭാഗം, അതായത് കോൺക്രീറ്റ് കൊണ്ട് വലിയ കട്ടിക്കാണ് ഇതിൻ്റെ മേൽക്കൂര നിർമ്മിച്ചിരിക്കുന്നത്, അതിന് മേൽമൂടി നിർമ്മിച്ചിരിക്കുന്നത്. ഇത് തകർത്താൽ മാത്രമേ ഈ ബോംബിനകത്തേക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ. കാരണം അത്രയും ശക്തമായ രീതിയിലാണ് ഈ ആണവ നിലയം അവർ പണിതീർത്തിരിക്കുന്നത്. പർവ്വതങ്ങളുടെ വളരെ കട്ടികൂടിയ പാറക്കെട്ടുകളുള്ള മേഖലയിലാണ് പ്രത്യേകിച്ച് ഈ ഒരു ആണവ നിലയം സ്ഥാപിച്ചിരിക്കുന്നത്. ഡാൻ കെയ്ൻ വിശദീകരിക്കുന്നത് ആദ്യം കോൺക്രീറ്റ് മേൽക്കൂര തകർത്തതിന് തൊട്ട് പിന്നാലെ തന്നെ 3 ബോംബുകൾ, അതായത് 1000 അടി താഴ്ചയിൽ വരെ പോകാൻ ശേഷിയുള്ള ബോംബുകൾ 3 എണ്ണം ഒന്നിനു പുറകെ മറ്റൊന്നായി ഈ ആണവ നിലയത്തിലേക്ക് തങ്ങൾ അയച്ചു എന്നാണ്. അവസാനമായി ഉപയോഗിച്ച ബോംബ് ഫ്ലക്സ് വെപ്പണായും പ്രവർത്തിച്ചു. എന്ന് വെച്ചാൽ എന്തെങ്കിലും കാരണവശാൽ ഈ അയച്ച ബോംബുകൾ പൊട്ടിയില്ലെങ്കിൽ ഈ നാലാമത്തെ ബോംബ് ഉറപ്പായിട്ടും പൊട്ടും. അപ്പം അങ്ങനെ ഈ ആണവ നിലയം മൊത്തമായി തന്നെ തങ്ങൾ തകർത്തു എന്നാണ് ഇപ്പോൾ ഇവർ അവകാശപ്പെടുന്നത്. അവർ ചോദിക്കുന്നൊരു ചോദ്യം, ഭൂമിക്കടിയിൽ ഇത്രയും ആഴത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ആണവ നിലയം തകർക്കുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ അവശിഷ്ടങ്ങൾ പുറത്തു വരുന്നത് എന്നാണ്. നേരത്തെ ഇവിടെ നിന്നുള്ള സമ്പുഷ്ടീകരിച്ച യുറേനിയവും മറ്റും നീക്കം ചെയ്തിരുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതിനുവേണ്ടി ധാരാളം ട്രക്കുകളും വാഹനങ്ങളും എല്ലാം അവിടെ നിരന്നു കിടന്നതായൊക്കെ തന്നെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. പക്ഷേ അമേരിക്കൻ സൈനിക മേധാവികൾ ചോദിക്കുന്നത് ഈ യുറേനിയമൊക്കെ അങ്ങനെ ട്രക്കുകളിലും മറ്റും കൊണ്ടുപോകാൻ സാധിക്കുന്ന വസ്തുക്കളാണോ എന്നാണ്. കാരണം അത്രയും സുരക്ഷിതമായ രീതിയിലായിരിക്കണം നമ്മൾ യുറേനിയം ഉൾപ്പെടെയുള്ള സാധനങ്ങൾ മാറ്റേണ്ടത്. ഇനി iran അഥവാ മറ്റൊരു സ്ഥാനത്തേക്ക് മാറ്റുകയാണെങ്കിൽ പോലും അത് israel ഇന് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ കഴിയും. കാരണം അവരുടെ ചാര ഉപഗ്രഹങ്ങളും ഡ്രോണുകളും എല്ലാം ഇറാനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നതാണ്. മാത്രമല്ല israel ഇന് വ്യാപകമായ തോതിൽ ഇറാനിൽ ചാരന്മാരുമുണ്ട്. കൃത്യമായി ഇത് എങ്ങോട്ടാണ് മാറ്റുന്നത് എന്നുള്ള വിവരം അവർക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ israel അമേരിക്കയെല്ലാം തന്നെ വിശദീകരിക്കുന്നത് കൃത്യമായി ഫോർദോ നിലയം ഞങ്ങൾ തകർത്ത് കഴിഞ്ഞിരിക്കുന്നു, അക്കാര്യത്തിന് യാതൊരു സംശയവും വേണ്ട എന്നാണ്. എന്നാൽ iran ആകട്ടെ ഇക്കാര്യത്തിൽ ഇനിയും പ്രതികരിച്ചിട്ടില്ല. അവർ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഒന്നും തകർത്തിട്ടില്ല, ഞങ്ങളുടെ ആണവ നിലയങ്ങളൊക്കെ തന്നെ ഇപ്പോഴും സുരക്ഷിതമായി അവിടെ ഇരിക്കുന്നുണ്ട് എന്നാണ്. ഇത്രയധികം ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഈ ഒരു ഭൂഗർഭ അറയിലുള്ള ആണവ കേന്ദ്രത്തിലേക്ക് അയക്കുകയാണെങ്കിൽ അത് ഉറപ്പായിട്ടും അത് തകർന്ന് തരിപ്പണമാകും എന്നുള്ള കാര്യത്തിൽ ഇനി യാതൊരു സംശയവുമില്ല. കാരണം കഴിഞ്ഞ 15 വർഷങ്ങളായി അമേരിക്കയിലെ ഗവേഷകർ ഈ ഫോർദോ ആണവ നിലയം തകർക്കുന്നതിന് വേണ്ടിയുള്ള ഗവേഷണത്തിലായിരുന്നു. അതിൻ്റെ ഭൂമിശാസ്ത്രവും മറ്റൊരുപാട് കാര്യങ്ങളൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് അവർ ഈ കാര്യത്തിൽ പഠനം നടത്തുകയും അങ്ങനെ ഇവിടത്തേക്ക് വേണ്ടി മാത്രമായി നിർമ്മിച്ച ബോംബുകൾ തന്നെയാണ് ഇവിടെ ഇട്ടത് എന്നാണ് പറയപ്പെടുന്നത്. നേരത്തെ വാർത്തകൾ പുറത്തു വന്നിരുന്നു ഈ ഓരോ ബോംബിനും 14,000 കിലോ തൂക്കമുണ്ട് എന്നും ഓരോ ബോംബിനുള്ളിലും 2500 കിലോഗ്രാം സ്ഫോടക വസ്തു ഉണ്ടെന്നുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നത്. അത് അമേരിക്കയുടെ തന്നെ പ്രത്യേകമായി നിർമ്മിച്ച വിമാനങ്ങളിൽ നിന്ന് മാത്രമേ ഈ ബോംബുകൾ ഇടാനും കഴിയുമായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇസ്രയേലിന് ഈ ബോംബുകൾ കൈവശപ്പെടുത്താൻ കഴിയാതെ അമേരിക്കയെ കൊണ്ട് തന്നെ ഇവിടെ ആക്രമണം നടത്തിക്കാൻ പ്രേരിപ്പിച്ചത് എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. പീറ്റ് ഹെഗ്സേത്തും ട്രംപും എല്ലാം തന്നെ ഇപ്പോൾ അവകാശപ്പെടുന്നത് ഇറാന്റെ ആണവ പദ്ധതി മൊത്തമായി തങ്ങൾ തകർത്തു എന്നുള്ളത് തന്നെയാണ്. ചില മാധ്യമങ്ങൾ മനഃപൂർവ്വം അമേരിക്കയെയും ഇസ്രയേലിനെയും കരിവാരിത്തേക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ ഫലമായിട്ടാണ് ഇത്തരം വ്യാജ വാർത്തകൾ നൽകുന്നത് എന്നുമാണ്. ഏതായാലും അമേരിക്കൻ സൈന്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ തന്നെ ഇതിൻ്റെ ഡെമോ മാധ്യമപ്രവർത്തകർ കാണിച്ച സ്ഥിതിക്ക് ഈ ആണവ നിലയം പൂർണ്ണമായും തകർന്നിരിക്കും എന്ന് തന്നെ വിശ്വസിക്കുകയായിരിക്കും ഉചിതം. കാരണം അത്രയും ശക്തമായ തോതിലുള്ള ഒരു സ്ഫോടനം തന്നെയാണ് ഇതിനുള്ളിൽ നടന്നിരിക്കുക എന്നുള്ളത് ഉറപ്പാണ്. എന്നാൽ പലരും ചോദിച്ചിരുന്നൊരു ചോദ്യം, ഇവിടെ സൂക്ഷിച്ചിരുന്ന യുറേനിയം എങ്ങോട്ട് പോയി എന്നാണ്. അതിന് പീറ്റ് ഹെഗ്സേത്ത് ഉൾപ്പെടെയുള്ളവർ നൽകിയ മറുപടി, ഈ യുറേനിയം വേറെ എങ്ങോട്ടും കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. ഈ ആണവ നിലയം തകർന്ന് തരിപ്പണമായതിൻ്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിങ്ങൾ പരിശോധിച്ചാൽ അവിടെ ഇത് കണ്ടെത്താനാകും എന്ന് തന്നെയാണ്. ഏതായാലും മൊത്തത്തിൽ ദുരൂഹത നിറഞ്ഞു നിൽക്കുന്ന ഒരു ആക്രമണമാണ് ഈ ഫോർദോ ആണവ നിലയത്തിന് നേർക്ക് അമേരിക്ക നടത്തിയത് എങ്കിൽ പോലും ഇപ്പോൾ ലോകത്തെ ബോധ്യപ്പെടുത്താൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞിരിക്കുന്നു, ഞങ്ങൾ ഈ ആണവ നിലയം ആക്രമിച്ച് തകർത്തു എന്നുള്ളത് തന്നെയാണ്. എന്നാൽ മറ്റു രണ്ട് ആണവ നിലയങ്ങളുടെ കാര്യത്തിൽ അമേരിക്ക ആകട്ടെ ഇനിയും കൃത്യമായ പ്രതികരണം നടത്തിയിട്ടുമില്ല.